കുഞ്ഞുങ്ങളിൽ വരെ എത്ര ട്രീറ്റ്മെന്റ് എടുത്തിട്ടും മാറുന്നില്ല എന്നൊരു കാര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് എന്തുകൊണ്ട് വരുന്നു എന്നുള്ളത് കൂടി നമ്മൾ ഒഴിവാക്കുക. കുഞ്ഞിന് അമിതമായിട്ടുള്ള പാല് കുടിപ്പിക്കുക, അതല്ലെങ്കിൽ കുഞ്ഞിന് അമിതമായിട്ടുള്ള ഈ ബേക്കറി ഐറ്റംസ് കൊടുക്കുക, മൈദ വെച്ചിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുക, അതുപോലെ തന്നെ അമിതമായിട്ടുള്ള മിഠായി തീറ്റ, ഇതെല്ലാം ഈ പാല്, ബേക്കറി, ബിസ്ക്കറ്റ്, മൈദ ഇത്യാദി സാധനങ്ങളെല്ലാം വരെയെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനത്തെ ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കിയ ശേഷം ഈ വിരയ്ക്ക് ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന, വെച്ചാൽ വിരയെ തുരത്താൻ നമ്മൾ സഹായിക്കുന്ന ഒരു പപ്പായ പോലത്തെ സംഭവങ്ങൾ. അപ്പോൾ പപ്പായ നമുക്ക് കപ്പങ്ങ കറി വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ പഴുത്ത കപ്പങ്ങ കൊടുക്കാം, ഇത് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഒഴിവാക്കിയ ശേഷം നല്ലപോലെ നഖം വെട്ടിക്കൊടുത്ത് കുഞ്ഞിനെ ശ്രദ്ധിച്ചു പോവുകയാണെങ്കിൽ പലപ്പോഴും ഈ വിരശല്യം കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിനുശേഷം നമ്മൾ മരുന്ന് കൂടി കൊടുക്കുകയാണെങ്കിൽ, മരുന്ന് കൊടുക്കുമ്പോൾ നമ്മൾ അത് 2 വയസ്സിന് താഴെയാണെങ്കിൽ ഹാഫ് ഡോസും 2 വയസ്സിന് മേളിലാണെങ്കിൽ ഫുൾ 10 ml കൊടുത്തിട്ട് രണ്ടാഴ്ച ഒന്നുകൂടി ഒന്ന് കറക്റ്റ് ചെയ്ത ശേഷം അത് നോക്കുകയാണെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മിക്കവാറും വിര പിന്നെ ഉണ്ടാവത്തില്ല. 6 മാസം കൂടുമ്പോൾ റിപ്പീറ്റ് ചെയ്ത് വരാൻ മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുക. അതൊരു 1.25 വയസ്സ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്.